ഈ ഒരു കമന്റ് വായിച്ചപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ നിന്നുപോയി. എന്താണ് എന്താ ആ കമന്റ് എന്ന് പോകുന്നില്ല എന്നുള്ള അറിവ് കിട്ടിയപ്പോൾ പാത്രം കഴുകി വെക്കാന്ന് വിചാരിച്ചു.
ഞാനത് എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കും.
ചേച്ചി എപ്പോഴും ആ ചോപ്പർ കാണിച്ചാൽ ഇത് എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് ചേച്ചി കൊണ്ടുവന്നു. ഷവായി കഴിക്കാൻ വന്നിക്ക. ഇവിടെ മാത്രം ഇങ്ങനെ ആവണത് എങ്ങനെയാണെന്നറിയോ? ഈ ഇസുട്ടിന് ഇവിടുന്ന് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും ആദ്യം ഒരു തൊടല. അപ്പം ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഇനി ഒന്ന് കുളിച്ച് ഫ്രഷ് ആവാനുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. ഇനിയിപ്പം ആ വലിയ പെരുന്നാൾ ആവാറായില്ലേ, അപ്പം വലിയ വലിയ പെരുന്നാളിനുള്ള കുറേ ഡ്രസ്സുകളുടെ ആ വീഡിയോസ് എടുക്കാനുണ്ട്. ടേബിളൊക്കെ ഉണ്ടോ ആകെ, അതായത് ഒരുപാട് സാധനങ്ങൾ. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു കബോർഡ് വെക്കണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പം ഞാൻ ഒരു കബോർഡ് വാങ്ങിച്ചു. കബോർഡല്ല, അതൊരു വാർഡ്രോബാണ്, ഒരു ടേബിൾ വിത്ത് വാർഡ്രോബ്. ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ സമയം കിട്ടുമെന്ന് അറിയില്ല, ഇല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ അടിപൊളി ഒരു വാർഡ്രോബ് വാങ്ങി, ഞാൻ ഷോർട്സിൽ ഇടണ്ട കേട്ടോ. നല്ല സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റിയൊരു സംഭവം മേടിച്ചിട്ടുണ്ട്. അതിന് ഈ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. ഓക്കെ, അപ്പം ഇന്ന് അതിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഒന്ന് ഫ്രഷ് ആവണം. കുളിക്കണതിൻ്റെ മുന്നേ അമ്മച്ചിൻ്റെ ഫേസ് പാക്കൊക്കെ ഒന്നിട്ട് കുളിക്കാൻ പോട്ടെ. ഓക്കെ, ഞാൻ നമ്മളെ അമ്മച്ചിൻ്റെ ജെമി skin care പൗഡറാണ് ഗൈസ്.
കടിക്കൂട്ടോ. ഇത് പൗഡറാണ്, അല്ല ഇത് പൗഡർ മുഖത്ത് തേക്കാനാണ്.
ഇസുട്ടൻ ഈവനിങ് ആട്ടോ തേക്കുക, ഇപ്പൊ വേണ്ട. ഇന്ന് ഞാൻ നമ്മളെ അമ്മച്ചിൻ്റെ ജെമി skin care പൗഡറാണ് കേട്ടോ തേക്കണത്. ഈ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അവിടെ നിന്ന് ഞാൻ അടിച്ചു മാറ്റി കൊണ്ടുവന്നതാണ്.
മമ്മ സൈന ഏത് പാട്ട് പാടിയോ?
മറ്റേ നമ്മളെ വീട്ടിലൊക്കെ കുപ്പിയിലിട്ട് വെച്ചിരിക്കായിരുന്നു കേട്ടോ. ഫുൾ പ്രൊഫഷണൽ പാക്കിങ്ങിലാണ്. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്തിൽ വേണമെങ്കിലും മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പൊ ഭയങ്കര ഓയിലി ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി റോസ് വാട്ടർ കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്കിന്നിൽ ഒന്നും കൂടി നോർമൽ ആവാൻ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ പച്ച വെള്ളത്തിൽ മിക്സ് ചെയ്താൽ മതി. ഒരുപാട് തിക്കണായിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇച്ചിരി ലൂസായിട്ട് തന്നെ മുഖത്താക്കിയാൽ മതി. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേനും അത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവും കേട്ടോ ഫേസിൽ. ഇത് ശരിക്കും ഈ ഓയിലി സ്കിന്നൊക്കെ ഉണ്ടാവില്ലേ, ഇച്ചിരി പിമ്പിൾസ് ഒക്കെ വരുന്ന ഓയിലി സ്കിന്ന്. പിന്നെ ഓയിലി സ്കിന്നിൽ പെട്ടെന്ന് വെയിലത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ആ ഒരു സ്കിൻ ആ ഓയിലൊക്കെ വന്നിട്ടൊന്ന് ഡള്ളാവും. അതുപോലെ അങ്ങനത്തെ ഓയിലി സ്കിന്നുകാർക്ക് കുറച്ചും കൂടി അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഫേസ് പാക്കും. ഇപ്പോൾ ഉണ്ട് എൻ്റെ മുഖം അത്യാവശ്യം ഡ്രൈ, എനിക്കൊരു കോമ്പിനേഷൻ സ്കിന്നാണ്. അത് ഇടയ്ക്ക് ഇങ്ങനെ ഡ്രൈ ആവും, ഇടയ്ക്ക് ഓയിലാവും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ടോ ഇച്ചിരി ഒരു ഓയിലി പോലത്തെ സ്കിൻ. അപ്പം എനിക്ക് ഇന്ന് ഈ ഓയിലി സ്കിൻ വെച്ചിട്ട് ചിലപ്പോൾ ഞാൻ ഇന്ന് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ഡള്ളാവും. മുഖത്ത് ഇങ്ങനെ ഒരു ഓയിലി സ്കിൻ ആകുമ്പോൾ പിന്നെ അങ്ങനത്തെ പ്രശ്നമുണ്ട് മേക്കപ്പ് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ ഞാൻ ഈ ഫേസ് പാക്ക് ഉപയോഗിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നമ്മുടെ ജെമി skin care powder ഉപയോഗിക്കാമെന്ന് വിചാരിച്ചത്.
അപ്പം ജെമിസിന്റെ പിന്നെ ഇനി ഡ്രൈ സ്കിന്നുകാർക്ക് വേണമെങ്കിൽ ഓയിലുണ്ട് കേട്ടോ, skin care ഓയിലുണ്ട്.
പിന്നെ മേക്കപ്പ്
മേക്കപ്പ് റിമൂവ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും skin care ഓയിലാണ് യൂസ് ചെയ്യുക. അതുപോലെ കയ്യിലൊക്കെ skin care oil തന്നെയാണ് യൂസ് ചെയ്യുക. എനിക്ക് മുഖത്ത് അങ്ങനെ ഓയിൽ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷെ നല്ല ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവർക്കും ഓയിൽ മുഖത്ത് പൊതുവേ പുരട്ടുന്ന ആൾക്കാരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ skin care oil അടിപൊളിയാണ്.
പിന്നെ കേട്ടോ.
Hair care oil ഉണ്ട്. അപ്പോൾ അങ്ങനെ ജെമീസിന്റെ രണ്ട് മൂന്ന് പ്രോഡക്ട്സ് ആണ് ഇപ്പോൾ നമുക്ക് സെയിലുള്ളത്. അപ്പോൾ ഇതാണ് വാട്സപ്പ് നമ്പർ കേട്ടോ. അപ്പോൾ skin care powder ആണെങ്കിലും skin care oil ആണെങ്കിലും ഹെയർ കെയർ ഓയിൽ ആണെങ്കിലും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കൊറിയർ ചാർജ് ഒന്നുമില്ല കേട്ടോ.
ആ ആ ആ
പേപ്പർ ഉണ്ടായിക്കോട്ടല്ലോ ഒന്ന്.
ഏപ്രം ഇതാണ്, നനയില്ല.
ഗ്ലൗസ് ഇല്ലല്ലോ, ഗ്ലൗസ് ആ നല്ല ഫുള്ളാ, മാക്സിമം ഫുള്ള് ഉണ്ട്
ഗ്ലൗസ് ഇല്ല. അതുണ്ട്, ആ അതുണ്ട്.
ഉണ്ടല്ലേ, ഉള്ളിലുണ്ടാവുമായിരിക്കും.
ആ, അല്ല, അതില് തൂക്കാനുണ്ട്. അത് പാക്കറ്റ് പൊട്ടിച്ച് അതിനുള്ളിൽ.
നമുക്കിത് എടുക്കാം. ഞാൻ ഫേസ് മാസ്ക് ഒക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ ആ നേരത്തെ ചേച്ചി വന്നത്. ഇതാണ് ഞങ്ങളുടെ ചോപ്പർ കൊണ്ടുവന്ന ചേച്ചി. എപ്പോഴും ആ ചോപ്പർ കാണിച്ചാൽ ഇത് എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ പറയുന്നത് ചേച്ചി കൊണ്ടുവന്നതാണെന്ന് പറയും. ചേച്ചിയുടെ പേരെന്തായിരുന്നു?
ജയസുധ.
ജയസുധ. എത്രയോ വർഷങ്ങളായിട്ട് ചേച്ചി വീട്ടിലേക്ക് വരാറുണ്ട് കേട്ടോ എപ്പോഴും അല്ലേ? എത്ര വർഷമായി ഉണ്ടാവും?
പതിനെട്ട് വർഷം.
പതിനെട്ട് വർഷമായി. അന്ന് മുതലേ ചേച്ചിനെ എപ്പോഴും കാണുന്നതാണ്. നമ്മൾ ആ പഴയ വീട്ടിലേക്ക് വന്നിരുന്നോ?
പഴയ വീട്.
ആ പഴയ വീട് മുതലേ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എപ്പോഴും ഓരോ സാധനങ്ങൾ കൊണ്ടുവരും. എപ്പോഴും നല്ല നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാറില്ലേ വീട്.
പാലക്കാട്. പാലക്കാട്.
അപ്പൊ ഇതാണ് ചോപ്പർ കൊണ്ടുവന്ന ചേച്ചി കേട്ടോ.
Thank you. മിക്കവാറും എല്ലാരും എന്നെ അറിയണ ആയിരിക്കും.
ആ വീടുകൾ അറിയാം.
നിങ്ങൾ പറയുമ്പോ ചോദിക്കുന്ന ഓരോ വീട്ടുകാരെ നിങ്ങളാ കൊടുക്കുന്നത് പറഞ്ഞിട്ട്.
ആ ബാത്റൂം ഫ്രഷ്നർ. പിന്നെ ഇങ്ങനെ വെറുതെ ഒരു ബോട്ടിൽ, നല്ല രസമുള്ളൊരു ബോട്ടിൽ, മറ്റേ സ്പൂണൊക്കെ ഉണ്ട്. പിന്നെ ഇതെപ്പോഴും ആവശ്യമാണല്ലോ ഡ്രസ്സിന്റെ ക്ലിപ്പുകൾ. അതും പിന്നെ ഒരു ആപ്രൺ വാങ്ങിച്ചാണ് കേട്ടോ. ഇത് വെള്ളം തുടച്ചു കളയാൻ പറ്റുന്ന ആപ്രൺ ആയതുകൊണ്ട് അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ചേച്ചി കൂടി വന്നുകൊണ്ട് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് അപ്പോൾ ഡ്രൈ ആയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് വെള്ളം നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിപ്പോൾ നമ്മൾ കഴുകി കളയുന്ന സമയത്തേ പ്രോഡക്റ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് സ്ക്രബ് ചെയ്യണം നല്ലതാണ് കേട്ടോ. നമ്മുടെ ആ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോവാനും സ്കിന്നിനെ ഒന്ന് സ്മൂത്തൻ ചെയ്യാനൊക്കെ സഹായിക്കും. നല്ലൊരു സ്ക്രബ്ബർ കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞു. ഇനി എന്നാലും ഞാൻ പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം. കുഞ്ഞു മഴ പെയ്തു. മഴ ഇല്ലെന്ന് വിചാരിച്ച് മുറ്റത്ത് ചവിട്ടിയും മുളക് ഉണക്കിയിട്ടിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മഴ പെയ്തു. അപ്പോൾ എല്ലാം എടുത്ത് അരിക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴേ മഴ ഇപ്പം ഇങ്ങനെ പ്രതീക്ഷിക്കാതെ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. മഴ ഇപ്രാവശ്യം നേരത്തെ വരും, മെയ് പകുതിയോടെ മഴ പെയ്യുന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ പെട്ടെന്ന് തന്നെ മഴ പെയ്ത് എന്താ പറയുക, ഒരു കുറച്ച് മഴ കൊണ്ട് തന്നെ ഭൂമി മൊത്തം അങ്ങോട്ട് തണുത്തൂലേ. ചൂടെടുത്ത് ഇങ്ങനെ ഇടങ്ങേറായിട്ട് നടക്കുമായിരുന്നു. ഇപ്പൊ മഴ പെയ്തപ്പോ നല്ല തണുത്തും. അപ്പൊ തോന്നി പഠിച്ചതിന് തണുപ്പ് വേണ്ട. കാരണം എന്താ പറയുക, പുതച്ചു മൂടി ഇങ്ങനെ കിടക്കാനാണ് തോന്നുന്നത്, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. അപ്പൊ എന്തായാലും സ്കൂൾ തുറക്കാൻ കുറച്ച് ദിവസം കൂടി ഉള്ളൂ. അപ്പൊ നമ്മൾ ബുക്കും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. ബാഗും ബുക്കും സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി ബുക്കൊക്കെ ഒന്ന് കവർ ചെയ്യുകയൊക്കെ വേണം. അപ്പൊ അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഇന്ന് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ ഷൈത്താന്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള പിന്നെ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ അല്ലേ.
ഷേത്തൻ്റെ വീട്ടിൽ വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ ആയി. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഞങ്ങളൊന്ന് ഫ്ലോറ ഫെൻറ്റേഷ്യയിൽ പോയി എല്ലാവരും കൂടി. എവിടേക്കെങ്കിലും ട്രിപ്പ്, എന്നും ട്രിപ്പ് പ്ലാനിങ് തന്നെയായിരുന്നു. പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത ദിവസം ഞങ്ങൾ മൂന്നാർ റിസോർട്ടൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചു. അപ്പത്തിന് മഴ കാരണം അങ്ങോട്ടുള്ള യാത്രകളൊക്കെ ബുദ്ധിമുട്ടായി. ആലപ്പുഴ ബോട്ടിങ് പ്ലാൻ ഉണ്ടായിരുന്നു, അതും പറ്റില്ല. എന്തായാലും ഈ ഭയങ്കര ചൂട് കഴിഞ്ഞിട്ട് ട്രിപ്പ് പോവാന്ന് വിചാരിച്ചപ്പം നല്ല മഴയായി. അപ്പൊ പിന്നെ അങ്ങനെ ഏതായാലും വലിയ ട്രിപ്പുകളൊന്നും നടന്നില്ല. പിന്നെ ഫ്ലോറ ഫെൻറ്റേഷ്യ നമുക്കിവിടെ അടുത്ത് വളാഞ്ചേരിയിലാണല്ലോ. അപ്പൊ നല്ല അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. ആ ട്രിപ്പിന്റെ മാത്രമുള്ള വ്ളോഗ് ഞാൻ നെക്സ്റ്റ് ഇടാം. ഇനിയിപ്പോ ആർക്കെങ്കിലും സ്കൂൾ തുറക്കുന്നതിന് മുന്നേ എങ്ങോട്ടെങ്കിലൊക്കെ പോകണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഫ്ലോറ ഫെൻറ്റേഷ്യക്ക് പോയിക്കോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. മൺഡേ, ഇനി അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മൺഡേ ആണ് സ്കൂൾ തുറക്കുന്നത്. അപ്പൊ നാളെ ചിലപ്പം സുലു ഇന്നുമോളും നജിത്ത് അവരൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് ദിവസം കൂടി. അപ്പോഴേ ഇന്ന് വാപ്പാക്കൊരു കല്യാണം ഉണ്ട്. വാപ്പ കല്യാണം പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ലഞ്ചിന് ഇന്ന് ഇന്നലത്തെ മീൻ പൊരിച്ചതുണ്ട്, പിന്നെ കുറച്ച് മീൻ കറിയുണ്ട്. അപ്പൊ അതാണ് ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച്. എന്താ
ഇന്നത്തെ ലഞ്ചാണ് കേട്ടോ
പിന്നെ ഇന്നത്തെ ലഞ്ച് എന്താ?
ബിരിയാണി.
അപ്പോഴൊരു സമാധാനമല്ല. ഞാൻ മുകളിൽ എനിക്കൊരു വീഡിയോ എടുക്കണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിന്റെ തിരക്കിലായിരുന്നു. അപ്പൊ പിന്നെ ഒരു സമാധാനമില്ല. അമ്മ ബിരിയാണി ഉണ്ടാക്കണ്ടേ, ബിരിയാണി ഉണ്ടാക്കണ്ട, വാപ്പ പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഉച്ചക്കത്തെ അന്നം മുട്ടുമോന്ന് പേടിച്ചിട്ട് എന്നെ വിളിച്ചു വരുത്തിക്കുക. ബിരിയാണി ഉണ്ടാക്കിയിട്ട് അമ്മ പോയിട്ട് എന്ത് വീഡിയോ വേണമെങ്കിലും ചെയ്തോണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ബിരിയാണി ഉണ്ടാക്കും. അത് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്, കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ബിരിയാണിയാണ് കേട്ടോ.
ആ സാധനം
കുറെ സമയം എടുക്കും, ഒരു ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും കഷ്ടപ്പെട്ട്.
ഞങ്ങൾക്ക് പെട്ടെന്ന് വേണം.
ഇതൊക്കെ അരിയട്ടെ.
അത് ഞാൻ ഇനി സഹായിച്ചുതരാം.
ആ സഹായിക്കണ്ട, മോനങ്ങോട്ട് പോയി തന്നാൽ മതി. ഇതെന്താ സ്റ്റെപ്പ്? ആ നല്ല ബുദ്ധിമുട്ടുള്ള ഭയങ്കര.
കാങ്കറോട് മതി.
നിങ്ങൾ കുറച്ചു നേരത്തെ ഇങ്ങോട്ട് വരരുത്.
അല്ല, മാമന്റെ ബിരിയാണിന്റെ പേരെന്താ? വാപ്പ ഓരോ ഞാൻ അറിഞ്ഞുതരാ, ഞാൻ സഹായിച്ചുതരാം.
ഓ നല്ല ബുദ്ധിമുട്ട്. ഒരു ദിവസം ഉണ്ടാക്കിയാ തരാം. ഇങ്ങനെ അറിയാൻ വെക്കൂലല്ലോ നിനക്ക്. ഓ അതാണ് ഇപ്പൊ വലിയ കാര്യമായി പോയത്.
വലിയ കാര്യമില്ല എന്നാലും.
അതെ, ഇത് ഇതിപ്പോ ഞാൻ ചെയ്തോളാം. നിങ്ങളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ പോകും.
എനിക്ക് പറ്റുന്നുണ്ട്.
അപ്പൊ അമ്മ ബുക്ക് കവർ ചെയ്യണില്ലേ?
ദിവസങ്ങൾ ഇനിയും ഉണ്ടല്ലോ, don't worry.
വേണ്ട വേണ്ടനോ, ഇന്ന് കവർ ചെയ്യണം.
ഇപ്പൊ സാധനങ്ങൾ എന്താണ്, നിനക്ക് വേറെയും പരിപാടി ഉണ്ടേ?
ആ പറ്റൂല, മമ്മ വീഡിയോ എടുത്ത് മതി.
അയ്യോ, ചില്ലി.
ഞാനിങ്ങനെ ഞാൻ ഞാൻ കാണിച്ചു തരാം. ഒക്കെ നിനക്ക് പഠിക്കണ്ടേ ബുക്ക് എങ്ങനെ കവർ ചെയ്യുന്നൊക്കെ. അപ്പൊ നിനക്ക് കാണിച്ചു തരാം, നിനക്ക് പഠിപ്പിച്ചു തരാം.
തെറ്റ് കൊളാവോ?
ഞാൻ മുളക്.
കൊളാവരുത്. ശരി, നിന്റെ ബുക്കല്ലേ, അപ്പൊ ശ്രദ്ധിച്ചു. ആ ടി വിയിൽ എന്തെങ്കിലും ഒന്ന് വെച്ചുകൊടുത്താ ഒന്ന് ചെല്ലി ശല്യം സഹിക്കാൻ മതി.
ഇല്ല, വേണ്ട. തേങ്ങ, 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 തേങ്ങ.
അത് മമ്മന് മമ്മന് ബിരിയാണി മമ്മന് ബിരിയാണി വേണ്ടേ?
ആ ചാവി എടുത്തെടുക്കും. ചാ കുട്ടിക്ക് ചാവി എടുത്തെടുക്കും.
ആ ചാക്കല്ലേ.
ചാവി ചാവി എന്തോ പറ്റിയിട്ടുണ്ട്. ഈച്ചയുണ്ട് ഗൈസ് എല്ലാവരും വീട്ടില് ഭയങ്കര ഈച്ച. ഡെറ്റോൾ കൊണ്ടും ലൈസോൾ കൊണ്ടും, പൂച്ചയല്ല ഈച്ചയല്ലേ പ്രശ്നം, ഡെറ്റോൾ കൊണ്ട് ലൈസോൾ കൊണ്ടൊക്കെ തുടച്ചു.
പിന്നെ പൂച്ചു.
പക്ഷെ ഈച്ച ഇങ്ങനെ വരും കൊണ്ട് പഴുത്ത മാങ്ങയൊക്കെ ഇരിക്കണോണ്ടായിരിക്കും. ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഈച്ച വരുമല്ലോ. അപ്പൊ എല്ലാവരും പൊക്കോളും. ഞാൻ എന്റെ ബിരിയാണി സ്റ്റാർട്ട് ചെയ്യാൻ പോകണമെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ കാണുള്ളൂ. അപ്പൊ നമ്മൾ ബിരിയാണിക്ക് വേണ്ട സാധനങ്ങളുണ്ട് കേട്ടോ.
ഒരു കിലോനോളം.
ചിക്കൻ ഉള്ളൂ കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാനൊരു മൂന്ന് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഉണ്ട്, നാല് പച്ചമുളകുണ്ട്, പിന്നെ ഒരു മൂന്ന് വലിയുള്ളി ഉണ്ട്. ഈസി ബിരിയാണിയാണ് കേട്ടോ. അപ്പൊ കുക്കർ നന്നായിട്ട് ചൂടായി, ഇതിൽ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കട്ടെ. നിങ്ങൾ പറയുന്നെല്ലാം കേൾക്കണം.
ആ നോക്കാം.
ഒരു മരത്തിന്റെ ചട്ടകം എടുക്കും.
ഓക്കെ,
ഒരു അസിസ്റ്റന്റ് ഉണ്ടാവുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അതൊക്കെ അടച്ചു വൃത്തിയാക്കി വെച്ചോ. ഇത് നമ്മൾ ഒരു രണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ബിരിയാണി ഉണ്ടാക്കാൻ അതിട്ട് നോക്കാം. ഓക്കെ, പക്ഷെ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പം നമ്മൾ നമ്മളെ ഉള്ളി എത്ര ഉണ്ടോ അതിനനുസരിച്ചിട്ട് ഞാനൊരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഇടുന്നുണ്ട്. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂണോ. പിന്നെ ഇതിലേക്ക് ഞാൻ നമ്മളെ പട്ട, ഗ്രാമ്പു, ഏലക്ക, നമ്മുടെ അടുത്തുള്ള കുറച്ച് സുഗന്ധവ്യഞ്ജനങ്ങൾ ഇതൊക്കെ കുറച്ച് എണ്ണയൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതുകൊണ്ട് തന്നെ പൊട്ടുമ്പത്തേനും ഞാൻ ഈ ഉള്ളി കൂടി ഇടട്ടെ.
ഞാൻ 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 ഞാൻ
വലിയ ഉള്ളി അരിഞ്ഞത്. ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിട്ട് ഉള്ളി നല്ല ആവുമ്പോൾ മതി തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ട് റെസിപ്പി ഒന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പം നെയ്യ് ഇടുക, അതിനകത്ത് നമുക്കുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ ഇടുക, ഉള്ളി ഇടുക, അതൊന്ന് വഴയുമ്പോഴത്തേന് നമ്മൾ തക്കാളി ഇടുക, പച്ചമുളക് ഇടുക, പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇടുക, ഗരം മസാല ഇടുക, അതുപോലെ ഉപ്പ്, അത്ര മതി. പിന്നെ എരിവ് വേ കുറച്ചുകൂടി വേണമെന്നുള്ളവർക്ക് പച്ചമുളകിൻ്റെ പുറ പുറമെ കുരുമുളക് പൊടി ഇടാം. പിന്നെ മാജിക് ക്യൂബ് ഉണ്ടെങ്കിൽ മാജിക് ക്യൂബ് ഇടാം. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് ഒറ്റ മസാല. What is this?
What is this?
ഉള്ളി ഏകദേശം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊക്കെ തക്കാളി പച്ചമുളക് ഇട്ട് കൊടുക്കൂ. ഇഞ്ചി വെളുത്തുള്ളി ഇപ്പം തന്നെ ഇടണ്ടേ, ഒട്ടി പിടിക്കും കേട്ടോ.
ഞാൻ കാണും.
എന്താ ഇവിടെ മാങ്ങ? ആ അത് വാപ്പ മുറിച്ച് വെച്ചല്ലേ, വേണ്ട ഉമ്മച്ചി വെച്ചിട്ട് വേണ്ട.
ആ രണ്ട് പീസുള്ള അവസാനത്തെ ഒന്നുണ്ട്.
ആ നന്ന വേണ്ട. കൈ കൊണ്ടാക്കണ്ട, എരിയും. പാത്രങ്ങൾ അപ്പപ്പം കഴിക്കാൻ പറ്റും, ലാസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഗരം മസാലയാണ് കേട്ടോ. ഒരുവിധം എല്ലാ സുഗന്ധവ്യഞ്ജനങ്ങളും ഇട്ട് ഒന്ന് വറുത്ത് ഒന്ന് വറുത്ത് ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് പൊടിച്ച് വെക്കുന്നതാണ് കേട്ടോ. നല്ല സ്മെല്ലാണ്. നമ്മൾ മേടിക്കണ ഗരം മസാലനേക്കാളും എപ്പോഴും വീട്ടിലുണ്ടാക്കുന്ന ഗരം മസാലയ്ക്ക് ഭയങ്കര ഫ്രഷ് സ്മെല്ലായിരിക്കും. എന്നിട്ടാണ് ബിരിയാണിൻ്റെ സ്മെല്ല് മുതൽ വരുന്നത്. ഓക്കെ, ടീസ്പൂണൊക്കെ കേട്ടോ. സ്മെല്ലിനനുസരിച്ച് അത്യാവശ്യം നല്ല സ്മെല്ലുണ്ട്. ചിക്കൻ്റെ മസാല ഉണ്ടാക്കല്ല. ഏത് മസാല?
ചിക്കന് തേക്കണ മസാല.
ചിക്കൻ കേൾക്കുന്നതിനൊക്കെ ഇടുക ചെയ്യാം. കൊടയുണ്ട് കൊട.
ഓ
അമ്മ ബിരിയാണി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കണ്ട കേട്ടോ. കുറച്ച് ജസ്റ്റ് ഒരു യെല്ലോ കളർ വരാൻ വേണ്ടിയിട്ട്.
പച്ചലേ
പച്ച ലൈസോ?
ഇത് എവിടെയെങ്കിലും കൊണ്ട്.
അപ്പോൾ നമ്മൾ മസാലയൊക്കെ ഒന്ന് വഴന്നു വന്നപ്പോൾ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തു. ചിക്കൻ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ ഞാൻ ഒന്നര ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ മല്ലിയില ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പൊക്കെ ഒന്ന് പാകം നോക്കി വീണ്ടും കറക്റ്റ് ചെയ്തു. പിന്നെ വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ചു വെച്ചു കേട്ടോ. ഒരു ഒന്നോ രണ്ടോ വിസിൽ മതി, അപ്പോഴത്തേനും നമ്മൾ ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെ കിച്ചണൊക്കെ ക്ലീൻ ആക്കുകയാണ്. നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കുക്കർ ബിരിയാണിയാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മറ്റേ ബിരിയാണി അത്ര ഭയങ്കര അടിപൊളിയൊന്നും അല്ലെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ പോവാണ്.
അപ്പത്തിനും അസു ആണെങ്കിൽ ബുക്ക് കവർ ചെയ്യുമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രി ഞങ്ങൾ ഓൾമോസ്റ്റ് കവർ ചെയ്തതാണ്. ഒരു പകുതി ബുക്കൊക്കെ ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവനത് മുഴുവനാക്കാനൊരു സമാധാനമില്ല. ഈ ബുക്ക് കവർ ചെയ്യണതൊക്കെ നല്ല രസമുള്ള പരിപാടിയല്ലേ. ഇപ്പം പണ്ടൊക്കെ ആണെങ്കിലും ഇപ്പോഴും ഓർമ്മയുണ്ട്, ഉമ്മയും സുലും ജാസ്മിക്കുട്ടി ഞങ്ങളെല്ലാവരും ഉണ്ട് സമയത്ത് എല്ലാവരും ഇങ്ങനെ വട്ടത്തിലിരുന്ന് ബുക്കൊക്കെ കവർ ചെയ്യണത് ഇപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ചിന് കഴിഞ്ഞപ്പോൾ ജാസ്മിക്കുട്ടി എന്ന സമയത്ത് ജാസ്മിക്കുട്ടിയാണ് കേട്ടോ എല്ലാവരും കവർ ചെയ്തിരുന്നത്. കാരണം അവൾ ഭയങ്കര നീറ്റായിട്ട് ചെയ്യുന്ന ആളാണ്, എല്ലാ കാര്യവും ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും. പിന്നെ എൻ്റെ ബുക്കൊക്കെ ഇത്താനെ കൊണ്ടാണ് കവർ ചെയ്യിപ്പിക്കുക. അപ്പോൾ അവൾ കവർ ചെയ്തത് നല്ല പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർത്ത് വിട്ടു. ഇന്നലെ ഞാൻ ആസുട്ടുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു ഞങ്ങൾ കവർ ചെയ്തിരുന്ന കഥകളൊക്കെ. പട്ടാമ്പി സെന്റ് പോൾസിലാണ് കേട്ടോ അസൂട്ടനും ഇസൂട്ടനും പഠിക്കുന്നത്. അസു ഇനി ഫസ്റ്റ് സിക്സ് സ്റ്റാൻഡേർഡിക്കും ഇസൂട്ടൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിക്കുമാണ് കേട്ടോ. പ്ലേറ്റ്സ് ഒക്കെ എടുത്ത് വന്നോ, കൈ കഴുകിയിട്ട്. ആ അണ്ണൻ പോയി കൈ കഴുകി ആദ്യം.
മോളെ മോളെ ഹാപ്പി അല്ലേ?
ഞാൻ പറയണില്ല കൊച്ചല്. അപ്പം ഇന്നത്തെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്നലെ രാത്രി പൊതിഞ്ഞ് ബാക്കി വെച്ചതിൻ്റെ ബാക്കി പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ പൊതിയട്ടെ. കുറച്ചൊക്കെ ഉറക്കം വരുന്നുണ്ട്, ചിലപ്പോൾ ഉറങ്ങുകയും ചെയ്യും കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വീഡിയോ ആയിട്ട് നമ്മൾ ഷൈത്താൻ്റെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളുടെ വീഡിയോ ആണ് ഇട്ടിരുന്നത്. അപ്പോൾ അതിലത്തെ ഒരു വീഡിയോയിൽ വന്നൊരു അതിശയകരമായ കമൻ്റ് ആണ് കേട്ടോ ഇത്. പല ചില കമന്റ്സ് ഒക്കെ അങ്ങനെ വരാറുണ്ട്. അതൊക്കെ പിന്നെ ആൾക്കാർ എന്തായാലും അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണല്ലോ കമന്റ് ബോക്സ് ഉള്ളത്. അപ്പോൾ നമുക്ക് ആ ഓക്കെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിലീറ്റ് ആക്കും, അതല്ലെങ്കിൽ അതിന് റിപ്ലൈ കൊടുക്കുന്ന തരത്തിലുള്ള കമന്റ്സ്. പക്ഷേ ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിതിന് റിപ്ലൈ ഞാൻ ഇങ്ങനെ നിന്നുപോയി. എന്താണ് എന്താ ആ കമന്റ് എന്ന് വായിച്ചിട്ട്. നമ്മുടെ സ്വന്തം ഇത്താൻ്റെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ രണ്ടോ മൂന്നോ ദിവസം നിൽക്കുന്നതിന് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണല്ലോ. അപ്പം ഒരാൾക്ക് വന്നിട്ടുള്ള ഒരു ചിന്തയാണ് ഞാൻ ആലോചിച്ച് നോക്കിയത്. അപ്പം ഇത്ത പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മളത് മനസ്സിലാക്കണം എന്നുള്ള തരത്തിലൊക്കെയാണ് കമന്റ്. അപ്പൊ ചിലർക്ക് അങ്ങനെ ആക്കട്ടെ. അപ്പൊ ഈ കമന്റ് ഇട്ട ആളുടെ പേരെന്താണെന്ന് അറിയില്ല, പക്ഷെ ആളുടെ അനിയത്തിമാരോ ഏട്ടത്തിമാരോ ഉമ്മയോ വാപ്പയോ അല്ലെങ്കിൽ നാത്തുമാരോ എളച്ചിമാരോ ഒക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരുടെ വീട്ടിലൊന്നും പോയി ഒരു ദിവസത്തിൽ കൂടുതൽ നിൽക്കരുത്, രണ്ട് ദിവസത്തിൽ കൂടുതൽ നിൽക്കരുത്. കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്. അങ്ങനെയുള്ള ആളുകൾക്കാണല്ലോ പെട്ടെന്ന് ഇത് കാണുമ്പോൾ അങ്ങനെ തോന്നുക. പക്ഷെ ഇപ്പൊ പഠിച്ചു സഹായിച്ചെന്തായാലും ഞങ്ങളുടെ കുടുംബത്തിൽ എന്തായാലും അങ്ങനെ ഇല്ല. എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ ഇഷ്ടമുള്ള ആളുകളാണ്. ഇപ്പം ഷൈത്തപ്പം ബേബി ഉള്ളതുകൊണ്ട്, കുഞ്ഞാപ്പി ഉള്ളതുകൊണ്ട് ഉമ്മാക്കും എപ്പോഴും പോകുമ്പോൾ ഇനിയിപ്പോ എല്ലാവരും കൂടി പോയിട്ട് കുട്ടിക്ക് എന്തെങ്കിലും അസുഖം വരുമോ അങ്ങനെ. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ പോലും ഇത്ത നിർബന്ധിച്ച് വിളിക്കുമ്പോഴാണ് നമ്മൾ പോവുക. നമുക്കാണെങ്കിലും അങ്ങോട്ട് ഇത്ത എന്നെ ഒന്നും നിർബന്ധിച്ച് വിളിക്കേണ്ട ആവശ്യമില്ല, ഒരു വട്ടം വിളിച്ചാൽ ഞാൻ അപ്പത്തിന് അവിടെ പറന്നെത്തും. അപ്പം അതുകൊണ്ട് ഇതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളില്ലാത്ത ഒരു family യാണ്. എപ്പോഴും ഒരുമിച്ച് കൂടാനും പിന്നെ പോലെ തന്നെയാണ് ഷൈത്താക്കും, അതുപോലെ തന്നെയാണ് എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ എങ്ങനെയാണ് ചാൻസ് കിട്ടാൻ നോക്കിയിരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അതൊക്കെ ഒരു ലക്കല്ലേ അല്ലേ? അതായത് നമുക്ക് അങ്ങനെ വിളിക്കുമ്പോൾ വരാൻ കുറെ ആൾക്കാരുണ്ടാവുക, അല്ലെങ്കിൽ നമ്മളെ വിളിക്കാൻ കുറെ ആൾക്കാരുണ്ടാവുക, നമുക്ക് പോയി ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന വീടുകൾ ഉണ്ടാവാം. ഇപ്പൊ അത്രയും പേര് വരുമ്പോഴും അവർക്ക് ഫുഡാണെങ്കിലും എല്ലാം പ്രൊവൈഡ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ അതിനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടാവാം.
അങ്ങനെയൊക്കെ ഒരുമിച്ച് കൂടാൻ പറ്റുക, അതെല്ലാവരും ഒരുപോലെ എൻജോയ് ചെയ്യുക എന്നുള്ളതൊരു വലിയൊരു ഭാഗ്യമല്ലേ. ഞാൻ അതൊക്കെ നമ്മളുടെ വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് കാണുന്ന ആളാണ് കേട്ടോ. ഞാൻ എൻ്റെ family നെ ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ട് കാണുന്ന ആളാണ്. അപ്പം അങ്ങനെ കൂടാൻ പറ്റുന്നതും ഒക്കെ ഭയങ്കര ഭാഗ്യമായിട്ട് വരുന്ന ആളാണ്. അപ്പം അതുപോലെ തന്നെയാണ് എൻ്റെ സിസ്റ്റേഴ്സും. അല്ലാണ്ട് ഇവർ വരുമ്പോൾ ഇവരെന്താ പോവാത്തെ എന്താണ്? അപ്പൊ അങ്ങനെയുള്ള മനസ്സുള്ളവർക്ക് ചിലപ്പോൾ അത് കാണുമ്പോൾ അങ്ങനെ തോന്നും, ഇവരൊക്കെ എന്താ വന്ന് നിൽക്കണേ. കാരണം നിങ്ങൾക്കിപ്പോ കാണുമ്പോൾ ഞങ്ങൾ ആരും അല്ലല്ലോ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഒരു മറ്റേ മക്കളല്ലെങ്കിൽ ഒരു കുടുംബമല്ലേ. അപ്പൊ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തോന്നൂല. ഞങ്ങൾ അങ്ങനെ ഒരു അവസരം കാത്തു നിൽക്കുന്ന ആൾക്കാരാണ്. അത് ഞാൻ അങ്ങനെ റിപ്ലൈ കമന്റ്സ് റിപ്ലൈ പറയാറില്ല. ഞാൻ അത് അതിൻ്റെ ഒരു മൈൻഡിൽ എടുക്കാറുള്ളൂ. എനിക്ക് അത്രയും ഇഷ്ടപ്പെടാത്ത കമന്റ് ആണെങ്കിൽ ഞാൻ ഡിലീറ്റ് ആക്കും, അല്ലെങ്കിൽ ഞാൻ വെറുതെ മാറ്റും, അത്രേ ഉള്ളൂ. പക്ഷെ ഈ ചില കമന്റ്സിന് എന്താണ് ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ് എന്ന് മനസ്സിലാവാതെ റിപ്ലൈ പറയണമെന്ന് തോന്നുന്നതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. ഓക്കെ, അത് ഇത്തന്റെ വീട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന ദിവസത്തെ വീഡിയോ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ വീഡിയോന്റെ ലാസ്റ്റ് ഇനി അതായത് രണ്ട് ദിവസമല്ല, ഞങ്ങൾ മൂന്ന് ദിവസത്തോളം കുറെ കാലത്തിന് ശേഷം മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ച് നിൽക്കണം. അപ്പൊ മൂന്നാമത്തെ ദിവസം ഞങ്ങൾ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ മൂന്നാമത്തെ ദിവസത്തെ ഞങ്ങൾ തിരിച്ചു വരുന്ന കുറച്ച് വിശേഷങ്ങൾ കൂടി കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ പോകുന്നില്ല എന്നുള്ള അറിവ് കിട്ടിയപ്പോ വേഗം പാത്രം കഴുകി വെക്കാന്ന് വിചാരിച്ചു. ജസ്റ്റ് ഉം നിങ്ങൾ പോവാനുള്ള കാര്യം നോക്കിക്കോളി പറഞ്ഞേക്കായിരുന്നു.
ശരി, ഒന്നും കഴിക്കണ്ട, പോകാനുള്ള മാത്രം ബാപ്പാനെ പാക്കപ്പാക്കി.
അല്ലേ
ആ ഇന്നുണ്ടായിരുന്നു ചെറിയ കാളവേല, പാറ പാറേനെ കാളയെന്നൊക്കെ പറഞ്ഞു.
കുഞ്ഞു കാളകലെന്ന്
മറ്റേ വേണ്ട ബാദൽ ബർസ.
തന്നെ ഗൈസ് രാസിമണി പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണോ കുട്ടികളെ നിങ്ങളും? പക്ഷെ പുറത്ത് ഭയങ്കര മഴ പെയ്യാനുള്ള ഭയങ്കര ഇരുട്ട് മൂടി നിൽക്കുകയാണ് കേട്ടോ.
ഇതൊന്ന് വെള്ളം കുടിച്ചിട്ട്
രാവിലെ പച്ച വെള്ളം കുടിക്കാതെ ഇവിടുന്ന് പോണെന്നാണ്
എനിക്ക് രാവിലെ എല്ലാവർക്കും വേഗം ഒരുങ്ങിയിട്ടേ സൗപർണിയെ പോയിട്ട് മസാല ദോശ കഴിച്ചിട്ട്.
നല്ല പ്ലാനാ കിട്ടിയത് എന്റെ കുട്ടിക്ക്. റബ്ബേ, രാവിലെ സൗപർണിക പോയി മസാല ദോശ. നല്ല ഇടിയും മഴയും, അതായത് ഇരുട്ട് മൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അതാ വീണ്ടും കുപ്പായ അയച്ചിടേണ്ട അവസ്ഥയാണ്. ഇനി രാവിലെ സുബൈക്ക് തേച്ച് പോവാന്നുള്ള പ്ലാനിലാണ്, കാരണം നല്ല മഴ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് രാവിലൊന്നും പോകാനും പറ്റില്ല. അപ്പൊ ഇതാ വീണ്ടും ഇവിടെ അങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്, എന്ത് ചെയ്യുന്നറിയാതെ.
പോണോ പോണ്ടേ പോണോ പോണ്ടേ എന്നുള്ള ചർച്ച കേട്ട് കേട്ട് മടുത്തു ഉണ്ണിക്കുട്ടാ. എന്തായാലും ഡ്രൈവർ ഇവിടെ റെഡി ആട്ടോ നമുക്ക്.
നമുക്ക്
ഡ്രൈവറും വണ്ടി
Twenty four into seven twenty four into seven ready ആയിട്ട് ഡ്രൈവർ നമുക്കുണ്ട്.
രാത്രി വെളുപ്പിനെ മാത്രമേ പേടിയുള്ളൂ.
മോതിരം.
എന്തിനാ വേണ്ടി തിളക്കുന്ന സാമ്പാർ പറഞ്ഞ പോലെ
ഓനൊക്കെ കിഡ്സിൽ ഉൾപ്പെടുത്തോ ഇല്ല.
ഈ ലുക്കിൽ പോയാ കിഡ്സിൽ ഉൾപ്പെടുത്തുന്നത്.
ഓനെ
ഷാറൂഖ് ഖാൻ കുളിക്കാതെ എപ്പോ ഒരുങ്ങി നിക്കണ ഞങ്ങള്.
ഈ ലുക്കിലൊക്കെ വന്നാല് ഈ ലുക്കിലൊക്കെ വന്നാ ഓള് വീഴും. ഓളെ മോത്തിട്ടാ പറഞ്ഞത്.
ഐ റുമായാമി പറഞ്ഞത്ര ഐവാന്ന്.
ആ റുമായാവി പറഞ്ഞത്രേ.
ഓനെ കണ്ടപ്പോ ഐവാ, ആ ചെസ്റ്റിന്റെ ഓപ്പണിങ് കണ്ടപ്പോഴൊക്കെ പറഞ്ഞു.
മാലൊക്കെ കാണിച്ചു കൊടുത്തു ഓൾക്ക്.
റുവായാമിനെ മയക്കാൻ വേണ്ടിട്ടോ ഷർട്ട്
മറ്റേ മോതിരം
അല്ല ഷാറൂഖ് ഖാന്റെ ലുക്കിൽ വന്നാണ്.
ബട്ടൺസ് ഒക്കെ അയച്ച് മോതിരൊക്കെ ഇട്ട് ഉം ഇതൊക്കെ ഇട്ടിട്ട് റുവായ
ഉം ഇപ്പൊ ഓന്റെ സൈസിലെത്തുന്ന ഇറങ്ങിയിട്ടുണ്ട് പറഞ്ഞ പോലെ കിട്ടിയതാണ് യാമിനെ.
അറിയാൻ
ആ അതെ അറിയാ, അതാണ്.
ആ പഞ്ചാബി തൊപ്പി അയച്ചു കൊടുക്കോ? പഞ്ചാബി തൊപ്പി എടാ പഞ്ചാബി തൊപ്പി നൂരി കൊടുത്ത.
അതിന്റെ തല വേർത്തിട്ട് അതിനാകെ തീരാത്തായിരിക്കും.
ഓള് സിക്കാണ്, ഞങ്ങൾ സിക്ക് കാര്യങ്ങൾ തൊപ്പിടാറുള്ളൂ.
അത് സിക്ക് കുട്ടി വിളിക്കുന്നതാണ്.
അയ്യോ, ഇപ്പൊ ആനുകുട്ടിയായി.
ഒരാശ്വാസം. അപ്പൊ അന്നും ഞങ്ങളെ പോക്ക് നടന്നില്ല. അപ്പൊ ഞങ്ങൾ അങ്ങനെ നൈറ്റ് എന്തായാലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമ്മൾ പെരിന്തൽമണ്ണയിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പൊ പെരിന്തൽമണ്ണയിലാണ് കേട്ടോ നമ്മളെ സേതുട്ടള്ളിയന്റെ ജാസ്മിൻ തന്റെ ഹസ്ബൻഡിന്റെ ഷോപ്പുള്ള ചപ്പാത്തി കമ്പനി ഉള്ളത്. അവിടെ പാതാക്കര റോഡിലാണ് അളിയന്റെ ഷോപ്പുള്ളത്. പോണ വഴിക്ക് ഞങ്ങൾ അവിടെ വഴിയിൽ നിന്ന് അളിയനെയൊക്കെ കണ്ടു. ഓഹോ, ഇതാണ് ടി എൻ ടി.
ഇത് ഇത് ഇതാണ്.
ക്ഷമയില്ലാതിരിക്കണ ഇസൂട്ടിനൊക്കെ.
ഇനി നാളെ രാവിലെ ഒന്നും പറയണ്ട, വെളുത്ത പോവുക.
പുറത്ത് കുഞ്ഞു മഴ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ചിക്കൻ ഉണ്ടെന്ന് നമുക്ക് ഉറപ്പാണ്. ഷവായി പുറത്തുള്ള തീയുണ്ട്, പക്ഷെ
നാപ്പതിന് നിങ്ങള്
സമയമുണ്ട്, പക്ഷെ സമയമല്ല.
ഉണ്ട്, പക്ഷെ സീറ്റില്ല. കുറച്ച്
I am first. You are win. മനുഷ്യ,
യാമിക്കുട്ടി ഹായ്.
ഞാനാ ഫസ്റ്റ് ട്ടോ.
അത് ശാസ്ത്രം കൊടുക്കും, അത്
ആ, ഫസ്റ്റ്.
സക്കീർക്കാണ്, സക്കീർക്ക
Hi, hi.
സബ്സ്ക്രൈബേഴ്സാ, സബ്സ്ക്രൈബേഴ്സാ.
ഓ, thank you, thank you. സന്തോഷം, സന്തോഷം.
Big fan, big fan, YouTuber, YouTuber.
പാന്റിന്റെ
ചളിക്ക് വേണ്ട,
ഈ കാലൊക്കെ
ഷവായി മതിയെന്ന് ഞാൻ.
നല്ലൊരു പൊന്തിച്ച പാന്റ് ഉണ്ടല്ലോ അടിയില്,
അതാ നോക്ക് ഷെഫ്കുട്ട, വൈറ്റ് ഷൂവ്, ഒന്നുകൂടി പൊക്ക് ഡ്രസ്.
ബാക്കില്.
അതെ
വലിപ്പില്ലേ അതില് മറ്റേ മറ്റോ വരുന്നുണ്ടോ?
യാമിക്കുട്ടി എങ്ങിട്ട് വന്നിടത്? മല്ലു സിംഗോ?
കേട്ടില്ല അത്.
എന്താ അത്?
ഓള് പറഞ്ഞു ഒരു മറ്റേ ഹവായിട്ട് പോന്നാ മതിയെന്നു, ചളിയിൽ ചവിട്ടിനി പറഞ്ഞേ. അപ്പൊ മറ്റേ ജയതി എന്താ പറഞ്ഞ അറിയോ, ഷവായി കഴിക്കാൻ ഹവായിട്ട് പോന്നാ മതി.
ആ സാധനത്തെ ആ മറ്റേ ചിരിക്കണ്ട് ചിരിക്കണ്ട്.
നമ്മളെ കടം വീട്ടാൻ പോവാട്ടോ. ഷവായി മഷുവായി.
അസൂട്ടിനോട് പറയേ, അസുവിനോട് പറയേ.
അതാണ്. ആ അതിനോട് അപ്പൊ നമ്മള് പണ്ടത്തെ രണ്ടു മാസം മുമ്പ് അല്ലെ, മൂന്ന് മാസം മൂന്ന് മാസം മുമ്പ് മഷുവായി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിരുന്നു.
ആ കൊറേ മാസങ്ങളായി. ആ
ആ കടം നമ്മൾ വീട്ടാൻ പോവാണ് അല്ലേ?
ഇന്നാണ് ദിവസം.
അതാണ്.
ആ ആരാധകരെ കൊണ്ട് ആ കുട്ടി അവിടെ അടങ്ങി നിന്നോട്ടെ,
വഴിന്ന് ഇങ്ങോട്ട് നിൽക്കേ.
അടങ്ങി നിൽക്കുക. നിങ്ങളൊക്കെ എന്തൊക്കെയോ ഓർഡർ ചെയ്യണം, ഞാൻ എന്തിനാ വന്നത്?
എക്സ്ട്രാ റുമാലുട്ടി, എടാ റുമാലുട്ടി ആർക്ക്?
ഇവിടെ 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 അല്ലെ ഉറക്കം പോട്ടോ.
ഏതാ ക്ലാസ്
ഇത്രയൊക്കെ ചായ കുടിച്ചത് രാത്രി നിങ്ങൾക്ക് ഉറക്കം കിട്ടില്ല, കുറച്ച് കൂടുതലായി പോയി.
ഏതാ ക്ലാസ് അല്ലേ? ഇത് മതിയായിരുന്നില്ലേ?
കലിപ്പ് എന്ന് പറഞ്ഞ കട്ട കലിപ്പ്.
ആ അന്നെ നോക്കണത് അത്
ഞങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ മോട്ട ക്ലാസ് ചായ, ഇവർക്ക് ഇതെന്തത്? What is ഇത്? പെയ്ഡാണല്ലേ?
അത് ആളെ വലിപ്പത്തിനനുസരിച്ചാ.
എന്തൊരു കഷ്ടം. എന്റെ വലുപ്പത്തിനപ്പൊ ഈ ചായ മതിയോ?
എന്റെ വലിപ്പവും പ്രായത്തിനും അനുസരിച്ചുള്ള ചായയാണ് ഇപ്പൊ അനക്ക് തന്നിക്കണത്.
അത് നിങ്ങളെ പ്രായത്തിനനുസരിച്ച് നോക്കുമ്പോ ഇത്ര ക്ലാസ് കുടിക്കണം, കുറച്ചുകൂടി വലുത് വേണം പ്രായം.
അല്ല, പ്രായത്തിനല്ലാത്ത ഹൈറ്റും വെയിറ്റും കൊടുക്കണം.
ഇവിടെ എന്നാ അപ്പോയിന്റ്മെന്റ് ചെയ്തോ?
ഓനക്ക് കുറച്ച് പണി കൊടുക്കണം.
അപ്പോയിന്റ്മെന്റ് ചെയ്താർക്കും ചായ?
അത് അനക്കല്ലേ? ആ ശരി, ഓനക്ക.
ഏ അത് ഉണ്ണിക്കൊക്കെ ചേ
അത് മറിക്കോ?
ഇനി ഇതുണ്ടോ? കോംപ്ലിമെന്റാന്ന് പറഞ്ഞ ഒന്നും വിടില്ല, മിണ്ടൂല.
കണ്ണ് കോരി കൊണ്ടങ്ങട്ട്.
പപ്പയും മമ്മിയും ആ രണ്ടുപേരും നല്ല തീറ്റ. ഞാൻ ശ്രദ്ധിച്ചു, ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചു.
അല്ലത് ഓൾക്ക് കൊടുക്കാൻ വേണ്ടിട്ട് ഞങ്ങൾ ആരോഗ്യം നിലനിർത്തുകയാണ്.
ഓഹോ, അത് ആ സീനാണ് നമ്മളിപ്പോ കണ്ടത്.
ആ, അത് ഓൾക്ക് ഇപ്പൊ മനസ്സിലാവൂല, പക്ഷെ കുറച്ച് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
അതെ അതെ, അവൾക്ക് മനസ്സിലാവും.